എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയം പറയാം. നമ്മുടെ വീട്ടിൽ വീട്ടുജോലിക്ക് ഒരു സ്ത്രീ വന്നു. ആ വീട്ടുജോലിക്ക് വന്ന സ്ത്രീയെ സത്യത്തിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൽ പണിയാനായിട്ട് ഒരു പുരുഷൻ വന്നു, അയാളെ നമുക്ക് പേടിക്കേണ്ട കാര്യമുണ്ടോ? അയാളെ നമ്മൾ സാറെന്നോ അല്ലെങ്കിൽ ഈ ജോലിക്കാരത്തെ നമ്മൾ മാഡം എന്നൊക്കെ വിളിക്കേണ്ട കാര്യമുണ്ടോ? ഇനി അവർക്ക് നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങളിലൊക്കെ കയറി ഇടപെടാൻ നമ്മൾ സമ്മതിക്കുമോ? അവർ നമ്മളെ പിടിച്ചു പറിക്കാൻ നമ്മൾ സമ്മതിക്കുമോ? നമുക്ക് പറ്റുന്നില്ല, നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് ഉറപ്പാകുകയാണെങ്കിൽ നമ്മൾ അവരെ പറഞ്ഞു വിടുകയല്ലേ? ഇതാണ് സത്യത്തിൽ നമ്മുടെ സേവകരോട് നമുക്കുള്ള യഥാർത്ഥത്തിലുള്ള പൾസ്. എൻ്റെ ചോദ്യം, അങ്ങനെയാണെങ്കിൽ കേരളത്തിലൊരു വലിയ വിരോധാഭാസമുണ്ട്. നമ്മളെ സേവിക്കാൻ വേണ്ടി നമ്മൾ തിരഞ്ഞെടുത്ത ആളുകളെ, നമ്മളെടുത്തിരിക്കുന്ന ജനപ്രതിനിധികളെ നമുക്ക് ഭയമാണ്. ഇതെങ്ങനെ വന്നു? നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം. ഇനി നമ്മളെ സേവിക്കാൻ വേണ്ടി നമ്മുടെ നികുതിപ്പണം എടുത്തു കൊടുത്ത ശമ്പളവും പെൻഷനും ടി എയും ഡി എയും മറ്റ് ആനുകൂല്യങ്ങളെല്ലാം കൊടുത്ത ഉദ്യോഗസ്ഥന്മാരെ, നമ്മുടെ സേവകരെ നമുക്ക് ഭയമായി. നമ്മളെ സേവിക്കുന്നവനെ നമ്മൾ കയറി സാറേന്ന് വിളിക്കാൻ തുടങ്ങി. യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ പ്രസിഡന്റിനെ മിസ്റ്റർ പ്രസിഡന്റ് എന്ന് വിളിക്കും, ഉദ്യോഗസ്ഥന്മാരെ മിസ്റ്റർ ഓഫീസർ എന്ന് വിളിക്കും, പോലീസിലൊക്കെ അവരെ മിസ്റ്റർ ഓഫീസർ എന്നാണ് വിളിക്കുന്നത്. നമ്മളിവിടെ സകല അലവലാതിയും കയറി സാറെന്ന് വിളിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പം ഇവന് മനസ്സിലായി നമ്മളെ വരട്ടിയാൽ നമ്മൾ കീഴ്പ്പെടുമെന്ന്. ഒന്നാമത് മലയാളി മനസ്സിലാക്കണം, നമ്മൾ ഈ സാറ് വിളി നിർത്താതെ നമ്മുടെ അടിമത്തം മാറുകയില്ല. നമ്മളെല്ലാവരെയും കയറി സാറേ സാറേ എന്നാണ് വിളിക്കുന്നത്. എന്തിന് യൂട്യൂബ് വീഡിയോ ചെയ്യുന്നവരെ പോലും സാറേ എന്നാണ് വിളിക്കുന്നത്. എന്നെ വിളിക്കുന്നവരോട് ഞാൻ പറയും, നിങ്ങൾ ഒന്നാമത്തെ കാര്യം ദയവ് ചെയ്ത് ഈ സാറേ വിളി ഒന്ന് നിർത്താവോ? ഞാൻ ഏത് സ്കൂളിൽ പിടിച്ചിട്ടാണ് നിങ്ങൾ എന്നെ സാറേ എന്ന് വിളിക്കുന്നത്? അതുകൊണ്ട് ഒന്നെങ്കിൽ പ്രായമുള്ളവർ വേണമെങ്കിൽ ബഹുമാനത്തിന് ചേട്ടാന്ന് വിളി, അല്ല അച്ചായെന്ന് വിളി, അല്ലെ കളവാന്ന് വിളിച്ചോ. അങ്ങനെ വിളിച്ചാലും പരാതിയൊന്നുമില്ല. അമേരിക്കൻ പ്രസിഡന്റിനെ വിളിക്കുന്നത് മിസ്റ്റർ പ്രസിഡന്റ് എന്നാണ്. അതിലും വലിയ പവറുള്ളവനൊന്നും കേരളത്തിലില്ല. ഒന്നാമത് നമ്മുടെ അടിമത്തം മാറണമെങ്കിൽ നമ്മൾ ഈ സാറ് വിളിയിൽ നിന്ന് നമ്മൾ വെളിയിറങ്ങിയേ പറ്റുള്ളൂ. പേര് വിളിക്കാനുള്ള ധൈര്യം നമുക്ക് വരും. ഒന്നാമത് നമുക്ക് അതുപോലത്തെ ഭയമായി പോയി. മലയാളി വലിയ വകുപ്പൊക്കെ പറയുന്നത് വീട്ടിലിരുന്നും ഫോണിനകത്തും വാട്സാപ്പിനകത്തും ഒക്കെ പറയുള്ളൂ, അല്ലാതെ നേരിട്ട് നേരിട്ടൊന്നും മലയാളി ഒന്നും പറയല. വോയിസ് ക്ലിപ്പുകളയക്കും. ഞാൻ അവരോട് ചോദിക്കും, ഈ വോയിസ് ക്ലിപ്പ് ഒന്ന് ചാ ഇതിനകത്തൊരു അടുത്ത വീഡിയോക്കകത്തോട്ട്, അയ്യോ വേണ്ട വേണ്ട വേണ്ട, എൻ്റെ സ്വരം ആരെങ്കിലും തിരിച്ചറിഞ്ഞ് എന്നെ പിടിക്കും, ഇതുപോലെ ഭയമായിപ്പോയി എന്ന് പറഞ്ഞാൽ വേലയ്ക്ക് വെക്കുന്ന ആൾക്കാരെ വരെ ഭയമാ. അവിടുത്തെ ഇപ്പം വീട്ടിൽ പണിയെടുക്കാൻ ഒരു സ്ത്രീ വരുന്നുണ്ടെങ്കിൽ അവർ എഴുന്നേറ്റ് നിന്ന് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം മലയാളി അയ്യോ അന്നേരം കൈകൂപ്പും. ഈ അവസ്ഥയിലോട്ട് മലയാളി പോയി. നമ്മൾ ശമ്പളത്തിന് വെച്ചിരിക്കുന്ന സേവകർ, നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ജനപ്രതിനിധി, അഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഇവനെ ഇറക്കി വിടാൻ പറ്റുമല്ലോ. പക്ഷേ അന്നേരം കിറ്റ് കാണുമ്പോൾ നമ്മൾ പ്രശ്നം എന്താ വെച്ചാൽ കിറ്റ് കണ്ടു കഴിയുമ്പോൾ നമ്മൾ അന്നേരം ഉടനെ തന്നെ ഇറച്ചി കഷ്ണം കാണുന്ന പട്ടിയുടെ കാര്യം പറഞ്ഞല്ലോ നാക്ക് വെച്ചോണ്ട് നമ്മൾ ഇതെടുക്കും. അതുകൊണ്ടല്ലേ പറ്റിപ്പോകുന്നത്.
അല്ലെങ്കിൽ ഇവനെയൊക്കെ പറ്റുക, അല്ലെങ്കിൽ അഞ്ച് വർഷം കഴിയുമ്പോൾ ഇറക്കി വിടാൻ പറ്റിയല്ലേ? അതുപോലെ ഉദ്യോഗസ്ഥന്മാരിൽ ഇങ്ങനെ തന്നെയാണ്. നമ്മൾ വെച്ചിരിക്കുന്ന ജോലിക്കാരവര്. സാറേന്ന് വിളിക്കണ്ട, മിസ്റ്റർ ഓഫീസർ എന്ന് വിളി. അപ്പോൾ അവർക്ക് തന്നെ മനസ്സിലായി, എടാ ഇവൻ്റെ രീതി മാറിയല്ലോ. നമ്മളൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മൾ വഴിയെ പോകുമ്പം ഈ തെരുവ് നായ്ക്കൾ നടക്കുന്ന കാണാം. ഈ തെരുവ് നായ്ക്കൾ തെരുവ് നായെ പേടിക്കുന്നവനെ തെരുവ് നായെ വിരട്ടും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? സ്കൂൾ പിള്ളേരും കുഞ്ഞു പിള്ളേരും ഒക്കെ പോകുമ്പോൾ തെരുവ് നായ്ക്ക് നല്ല ഗമ തോന്നും. പക്ഷേ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നവൻ്റെ നേരെ തെരുവ് നായ ഒരഭ്യാസം ഇറക്കുകയില്ല. ഇത് തന്നെയാണ് നമ്മുടെ ഉദ്യോഗസ്ഥന്മാരുടെയും പ്രശ്നം. പേടിക്കുന്നവനെ ഇവനങ്ങ് വിരട്ടും. അന്നേരം സ്വാഭാവികമായിട്ട് ചോദിക്കുന്നത് എന്നാന്ന് വെച്ചാൽ, അയ്യോ എനിക്ക് പ്രസ്ഥാനമൊക്കെ ഉള്ളതാ, കച്ചവടക്കാർ പറയും എൻ്റെ കടയൊക്കെ ഉപദ്രവിക്കും. അതെങ്ങനെയാ തെരഞ്ഞെടുക്കപ്പെട്ടവൻ നിങ്ങളുടെ കട ഉപദ്രവിക്കുന്നത്? സേവകൻ എങ്ങനെയാ ഉപദ്രവിക്കുന്നത്? അപ്പം അവർ പറയും പ്ലാസ്റ്റിക്കുള്ള കൂട് വിറ്റാൽ പിടിക്കും. പ്ലാസ്റ്റിക് കൂട് വിൽക്കരുത് എന്ന് നിയമം ഉണ്ടാക്കിയ ഉദ്യോഗസ്ഥന്മാർ പ്ലാസ്റ്റിക് കൂട് ഇവിടെ എങ്ങനെയാ വരുന്ന ഫാക്ടറിയിലോട്ട് ചെന്നാൽ പോരെ. അതുകൊണ്ടാണ് മിടുക്കന്മാർ പറഞ്ഞത് ഇവിടുത്തെ സിസ്റ്റം പൊളിക്കണമെന്ന്. പ്ലാസ്റ്റിക് ഉൽപ്പാദന രംഗത്ത് അങ്ങ് നിരോധിച്ചു കഴിഞ്ഞാൽ ഇതിന് മാർക്കറ്റിൽ കൊണ്ടുവരേണ്ട കാര്യമില്ല. ഇതിപ്പോൾ എന്നാന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് നിരോധിച്ചിട്ട് പ്ലാസ്റ്റിക് ഉൽപ്പാദിപ്പിക്കും, എന്നിട്ട് പ്ലാസ്റ്റിക് കടകളിൽ കൊണ്ടുവന്ന് വിൽപ്പിക്കും, എന്നിട്ട് അവിടുന്ന് പിടിപ്പിച്ച് പിഴയടപ്പിക്കും, എന്നിട്ട് ഈ പ്ലാസ്റ്റിക് എല്ലാം കൂടെ കൊണ്ടുവന്ന് തട്ടിയിട്ട് അമ്പത് രൂപ വെച്ച് അവർക്ക് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊന്നും അനുവദിച്ച് കൊടുത്തുകൂടാ. ഇനി ഇതിനകത്ത് ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ ഇതിനൊക്കെ എന്താ പരിഹാരം എന്ന് ചോദിച്ചാൽ ആ പരിഹാരത്തെക്കുറിച്ചൊക്കെ നമ്മളിനി മുന്നിലോട്ട്, ഞാനല്ല ഇതിനൊക്കെ പരിഹാരങ്ങൾ പറയാൻ പറ്റിയ വിദഗ്ധന്മാരുടെ ഒരു നിര തന്നെ നമ്മളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഓരോ വിഷയങ്ങൾക്കും അവർ പരിഹാരം പറയാം. എന്നിട്ട് അതിലൊരു വിദഗ്ധൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഏറ്റവും കൂടുതൽ സർക്കാരിൻ്റെ ശമ്പളവും പെൻഷനും പറ്റുന്ന ഒരു വിഭാഗം എന്ന് പറയുന്ന അധ്യാപകരാണ്. ഇങ്ങനെ പരന്ന് കിടക്കുക എണ്ണത്തിൽ ഏതാണ്ട് ഏഴര ലക്ഷത്തിൽ താഴെയുണ്ട് ശമ്പളക്കാരും പെൻഷൻ പറ്റിയവരും. രസം എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇവരുടെ ഒന്നും തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരുടെ മക്കളും ഇവർ പഠിക്കുന്ന സ്കൂൾ ഇവർ പഠിപ്പിക്കുന്ന സ്കൂളിലല്ല പഠിക്കുന്നത്. അല്ലെ അധ്യാപകരോട് വെല്ലുവിളിച്ച് ചോദിക്കട്ടെ, നിങ്ങളുടെ മക്കൾ ഗവൺമെൻറ് സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലല്ലേ പഠിപ്പിക്കുന്നത്? എത്ര പേര് നിങ്ങൾ പഠിപ്പിക്കുന്ന നിങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്? എനിക്കറിയാവുന്ന മുഴുവൻ അധ്യാപകരും അവരുടെ മക്കളെ പഠിപ്പിക്കുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. കാരണം അവർക്കറിയാം നമ്മുടെ മക്കളെ നമ്മൾ ഈ പഠിപ്പിക്കുന്ന സ്കൂളിൽ പഠിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെ നിങ്ങൾക്കറിയാമെങ്കിൽ ഈ ഏഴര ലക്ഷത്തോളം ശമ്പളവും പെൻഷനേഴ്സും ഉണ്ട്. അതിനകത്തൊരു നാല് ലക്ഷത്തിനടുത്തെങ്ങാണ്ട് പെൻഷനേഴ്സ് ഉണ്ട്. ബാക്കിയുള്ളവരാണ് ഇപ്പം നിലവിലുള്ളത്. അവരെ നിലവിൽ അതിനകത്ത് ഈ ആരോഗ്യമുള്ളവരെ മറ്റ് പല ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് മാറ്റണം. മറ്റ് പല ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് മാറ്റിയിട്ട് ഇത് എണ്ണം കുറച്ച് കൊണ്ടുവരണം. ഒരു പത്ത് കൊല്ലം കൊണ്ട്, അടുത്ത ഒരു പത്ത് കൊല്ലം കൊണ്ട് നിലവിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം മൂന്നിലൊന്നായി ചുരുക്കണം. അധ്യാപകരാണേലും ചുരുക്കണം. ഏറ്റവും കൂടുതൽ അവരിലാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞത്. ഈ മൂന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം ജനത്തിൻ്റെ നികുതി വരുമാനത്തിലെ പ്രധാന ഭാഗം പോകുന്നത് അധ്യാപകരുടെയും പെൻഷൻ പറ്റിയ അധ്യാപകരുടെയും അക്കൗണ്ടുകളിലേക്കാണ്. ഏതൊക്കെയാലും രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് പെൻഷൻ എന്നൊരു സമ്പ്രദായം ഇല്ലെന്നാണ് പറയുന്നത്. അത് പിന്നീട് അവർക്ക് തന്നെ വലിയൊരു ചതിയായി മാറാൻ വകുപ്പുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതൊക്കെയാലും അവരുടെ മക്കളെ പോലും അവർ പഠിപ്പിക്കാത്ത ഇങ്ങനത്തെ ഒരു സംവിധാനം ഘട്ടം ഘട്ടമായിട്ട് കുറച്ചുകൊണ്ട് വരണം, അത് നിർത്തുക തന്നെ ചെയ്യണം. അപ്പോൾ സ്വാഭാവികമായിട്ട് സർക്കാർ അടുത്ത ഒരു പത്ത് വർഷം കൊണ്ട് ഈ ശമ്പളവും പെൻഷനും കൊടുക്കുന്ന മേഖല മൂന്നിലൊന്നായി ചുരുക്കാതെ നമ്മുടെ സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ നടക്കുകയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു പ്രശ്നമുണ്ട്, പുതിയ നിയമനങ്ങൾ ഓരോ ഒറ്റയൊരെണ്ണം പോലും ഇനി കൊടുക്കരുത്. അന്നേരം പി എസ് സി എഴുതിയിരിക്കുന്നവർ എൻ്റെ തന്തയ്ക്ക് പറയും, അത് ഞാൻ കേ കേട്ടോളാം, അതിന് സാരമില്ല. പക്ഷേ വേറൊരു കാര്യം, സംസ്ഥാനത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ പുതിയ ഓരോ ഒറ്റ നിയമനങ്ങൾ പോലും നടത്തരുതെന്നാണ് വിദഗ്ധന്മാർ പറയുന്നത്. നിലവിൽ ജോലിക്കാർ കുറവുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നിലവിലുള്ളത് അധ്യാപകരിലൊക്കെ അത്യാവശ്യം നല്ല ആരോഗ്യമുള്ളവരെ പോലീസിലോട്ടും ഫയർഫോഴ്സിലോട്ടും അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെൻറ്റിലോട്ടൊക്കെ അങ്ങ് മാറ്റി വിടണം. എണ്ണം കുറയ്ക്കണം. എണ്ണം കുറച്ചിട്ട് കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അവരുടെ അവരുടെ അവകാശമാണ്. എണ്ണം കുറച്ച് കഴിയുമ്പോൾ അവർക്കൊരു തുക മാസം അക്കൗണ്ടിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി, അവർ നല്ല സ്കൂളിൽ പോയി പഠിച്ചോളും. നല്ല സ്കൂൾ വെളിയിലാണെന്നുള്ളത് ഗവൺമെൻറ് സ്കൂളിലെ അധ്യാപകർക്ക് അറിയാവുന്നതുകൊണ്ടാണ് അവർ അവരുടെ പിള്ളേരെ വെളിയിൽ വിട്ട് പഠിപ്പിക്കുന്നത്. അപ്പോൾ മൂന്നിലൊന്നായി ഇത് കുറയ്ക്കാതെ, പ്രത്യേകിച്ചൊരു കാര്യം പറഞ്ഞാൽ അനാവശ്യ ഡിപ്പാർട്ട്മെൻറ്റുകൾ മുഴുവൻ ഡിപ്പാർട്ട്മെൻറ്റുകൾ അങ്ങ് പിരിച്ചു വിടണം. എന്നിട്ട് ഉദ്യോഗസ്ഥന്മാർ അവിടെ ഇവിടെ ഇരുന്നോട്ടെ. ജനത്തിന് ഏറ്റവും വെറുപ്പുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റാണ് കൃഷി വകുപ്പ്. ഒരു പഞ്ചായത്തിൽ ഒരു കൃഷി ഓഫീസർ മതി, പഞ്ചായത്തിൻ്റെ മൂല ഇരുന്നോളും. കൃഷി വകുപ്പ് എന്ന് പറയുന്ന ഒരു സാമ്രാജ്യമേ വേണ്ട, ആ ഡിപ്പാർട്ട്മെൻറ്റ് എടുത്തു കളയണം, ആ ഡിപ്പാർട്ട്മെൻറ്റേ വേണ്ട. ഉദാഹരണത്തിനായിട്ട് സാങ്കേതിക വിദ്യ ഉപയോഗിക്കേണ്ടതിൻ്റെ ആവശ്യത്തിനെക്കുറിച്ച് ഒരു ഓഡിയോ ക്ലിപ്പ് കേൾപ്പിക്കാം.
ഈ ദുബായിൽ നിന്ന് ഷാർജ, ദുബായിൽ ജോലി ചെയ്യുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം മലയാളികളും ഇന്ത്യക്കാരും ജീവിക്കുന്നത് ഷാർജയിലാണ്. അപ്പോൾ ഇവർ ഈ ഷാർജയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകണമല്ലോ. അപ്പോൾ അവർ ഏഴോ എട്ടോ എന്ന് പറയുക സെപ്പറേറ്റ് റോഡ് പല പല വഴി കൂടെ കണക്ട് ചെയ്തിട്ടുണ്ട് ഷാർജയ്ക്ക്. ഏഴോ എട്ടോ രീതിയിൽ നമുക്ക് പോവാം. അതിൽ മെയിൻ ഒരു റോഡുണ്ട്, ആ റോഡിന് ടോളുണ്ട്. ആ ടോള് ഈവൻ ടോള് ഒരു ഒരു ദിവസം ഈ തിരക്ക് രാവിലെ തൊട്ടുള്ള ഈ പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം വണ്ടിയാണ് രാവിലെ മാത്രം പാസ് ചെയ്യുന്നത്. അപ്പോൾ വൈകിട്ട് കൂടെ ഒരു ദിവസം മുപ്പത് നാൽപ്പത് ലക്ഷം വണ്ടിയാണ് ക്രോസ് ചെയ്യുന്നതെന്നാണ് കണക്ക്. ഈ ടോള് പിരിക്കാനായിട്ട് നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ ഈ വലിയ ഇതൊന്നും വെച്ചോണ്ടൊന്നും ഇരിപ്പില്ല. അവിടെ ജസ്റ്റ് നാല് ക്യാമറ മാത്രമേ ഉള്ളൂ. ഒന്നും നമ്മളൊന്നും അറിയില്ല. ഈ വണ്ടി പോയി കഴിയുമ്പോൾ വണ്ടിയുടെ ബാക്ക് സൈഡിലാണ് ക്യാമറ അടിക്കുന്നത്, ഫ്രണ്ടിലും അല്ല. ആ ആ ടോള് കൗണ്ട് ചെയ്യുന്നത് യൂറോപ്പിലാണ്. ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും പറഞ്ഞാൽ കേട്ടപ്പം. ദുബായ് ഗവൺമെൻറ് ടൈപ്പ് ചെയ്തിരിക്കുന്നത് സ്പെയിനിലെ ഒരു മുനിസിപ്പാലിറ്റിയുമായിട്ടാണ്. അപ്പം ഈ രാവിലെ അല്ലെങ്കിൽ ഒരു ദിവസം മുപ്പത് ലക്ഷമോ നാൽപ്പത് ലക്ഷമോ വണ്ടിയാണ് ക്രോസ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ ഈ എന്താ പറയുന്ന ഈ കഴിഞ്ഞ ദിവസം സുപ്രീം അല്ല സുപ്രീം കോടതി ബാൻ ചെയ്ത ഒരെണ്ണം ഉണ്ടല്ലോ, നമ്മുടെ തൃശ്ശൂരിന് പോകുന്ന വഴിക്കോ ടോള് പിരിക്കുന്നത്. അത് കാണുമ്പോൾ എല്ലാം ഞാൻ ഓർക്കും, ഈ അവരൊക്കെ ഈ നാടൊക്കെ വന്നൊന്ന് കാണേണ്ടത് തന്നെയാണ്. കണ്ടിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. കണ്ടിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട് അവർ ആസ്വദിച്ചിട്ട് പോകത്തേ ഉള്ളൂ. അതൊരു അതൊരു എന്താ പറയുക ടൂറിസ്റ്റ് ട്രിപ്പാക്കി മാറ്റിയിട്ട് അവർ നാട്ടിൽ ചെല്ലുമ്പോൾ വീണ്ടും അതുപോലെ തന്നെ. ഈ നമ്മുടെ അടുത്തുനിന്ന് നികുതിപ്പണം വാങ്ങിച്ച് നമ്മളെ ശരിക്കും പറയാം, നമ്മൾ ഇന്ന് യൂറോപ്യൻ ലെവലിൽ ജീവിക്കേണ്ടിവരാ, യൂറോപ്യൻ ലെവലിൽ ജീവിക്കേണ്ടവർ. അവരെ നമ്മളെ കൊല്ലാക്കൊല ചെയ്യുന്നത്. ചേട്ടനെ പോലെ ചേട്ടനും ഇപ്പോഴെങ്കിലും അത് ചോദിച്ചല്ലോ. ഞാനൊക്കെ ഒരു കാലത്ത് ഇതുപോലെ ചോദിച്ചിട്ട് രക്ഷയില്ലെന്ന് കണ്ടിട്ട് നാട് വിട്ട് ഓടിയതാ ഓടിയതാ ഇവിടെ വന്ന് കുറേ കാലമായി എങ്കിൽ പോലും.
ദുബായി ജോലി ചെയ്യുന്ന മലയാളികളിൽ തൊണ്ണൂറ് ശതമാനവും ജീവിക്കുന്നത് ഷാർജയിലാണ്. കാരണം ദുബായിലെ താമസ ചെലവ് നമ്മളെ സാധാരണക്കാർക്ക് താങ്ങാൻ മേല. അവരെല്ലാം ഷാർജയിലാണ് ജീവിക്കുന്നത്. ഈ ഷാർജയിൽ നിന്ന് ദുബായിലേക്ക് ഏഴോ എട്ടോ റോഡുകളുണ്ടെന്നാണ് പറയുന്നത്. അതിലൊരു റോഡ് പ്രധാന റോഡാണ്, അതിന് ടോളുണ്ട്. ആ ടോള് രാവിലെയും വൈകുന്നേരമായിട്ട് നാൽപ്പത് ലക്ഷത്തോളം കാറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. നമ്മുടെ ഇവിടുത്തെ പോലെ ചെക്ക് പോസ്റ്റും വെച്ച് ഗുണ്ടകളും ഒന്നും നിൽക്കുകയല്ല ടോള് പിരിക്കുന്നിടത്ത്. ആ വാഹനം കടന്നു പോകുമ്പോൾ അതിൻ്റെ പുറകുവശത്തുനിന്ന് ക്യാമറ അടിക്കും. നിങ്ങൾ കേട്ടല്ലോ, ആ ക്ലിപ്പിനകത്ത് പറഞ്ഞു കൗണ്ട് ചെയ്യുന്നത് ദുബായിലിരിക്കുന്ന ക്യാമറയിൽ അതടിച്ചിട്ട് വീഴുന്ന ഫണ്ട് കൗണ്ട് ചെയ്യുന്നത് യൂറോപ്പിലെ ഒരു കമ്പനിയാണ്. എത്ര മനോഹരമായിട്ട് പോയി. നമ്മുടെ ഈ ഈ ചെക്ക് പോസ്റ്റുകളിലിരിക്കുന്ന സാധനമെല്ലാം പറിച്ച് ദൂരോട്ട് കളഞ്ഞിട്ട് നല്ല ഒരു കമ്പനിക്ക് കൊടുത്താൽ കൃത്യമായ ക്യാമറയും വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്നവന്മാരെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ടത് വീണോളും. ഇത് തമിഴ്നാട്ടിലൊക്കെ ഗവൺമെൻറ്റിന് ശ്രദ്ധപ്പെടും, വളരെ പെട്ടെന്ന് തമിഴ്നാട് ഇങ്ങനെയാക്കും. കേരളം ഇതൊക്കെ ആക്കി കഴിഞ്ഞാൽ ഈ ബ്ലോക്ക് ഉണ്ടാകുമല്ലോ. ബ്ലോക്ക് ഉണ്ടായില്ല പിന്നെ മനുഷ്യനെ എങ്ങനെയാണ് കഷ്ടപ്പെടുത്തുന്നത്? മനുഷ്യനെ കഷ്ടപ്പെടുത്തുക എന്നുള്ളതിനെയാണല്ലോ കേരളത്തിൽ ഭരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു പ്രയോജനമില്ലാത്ത ആവശ്യമില്ലാത്ത വകുപ്പുകളും ആവശ്യമില്ലാത്ത റൂളുകളും എല്ലാം എടുത്തു കളയണം. പൊതുജനത്തിന് ഗുണമില്ലാത്ത എല്ലാ വെട്ടുങ്ക് ഇടപാടും ഉദ്യോഗസ്ഥന്മാർക്ക് കൈയിട്ട് വരാനുള്ള സകല വെട്ടുങ്ക് റൂളുകളും എടുത്തു കളയണം. എടുത്തു കളയണമെങ്കിൽ മോളെയുള്ളവൻ അവിടെ കയറിയിരിക്കണം. അതുകൊണ്ട് മുന്നോട്ട് ജനസേവനം ഒരാദായ മാർഗമായ ബിസിനസ്സായി കാണുന്നവന്മാരെ കയറ്റിവിടരുത്. ഇവർ വരുമ്പോൾ തന്നെ നമുക്ക് ഇവരെക്കുറിച്ച് ഏതാണ്ടൊരു ധാരണയുണ്ടല്ലോ, ഇവരാരാ, എന്താ ഇവരുടെ ഉദ്ദേശം എന്താന്ന്. ഇളിയൊന്നും കണ്ടോണ്ട് ഇവരെ കയറ്റിവിടരുത്. ഈ വേലക്കാർ ഭരിച്ച് മുടിപ്പിച്ച ഈ കേരളത്തെ നമുക്ക് തിരിച്ചു പിടിക്കണം. അതിന് ഓരോ പൗരനും നല്ല ബോധ്യം, ബോധം ഉണ്ടാകണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.